य रामचन्द्राय रामभद्राय वेधसि ऋघुनाधाय नाधाय सीताय पतये नमः कूजन्दं राम, राम, राम रामेदि मधुरम् മധുരാക്ഷരം ആരുഹ്യ കവിതാശ വന്ദേ കോകിലം അപ്പോൾ മഹേന്ദ്രാചലേന്ദ്ര ഗുഹാന്തരാൽ ഗൃധ്രം പുറത്തു പതുക്കെ പുറപ്പെട്ടു വൃദ്ധനായുള്ളൊരു ഗൃദ്രപ്രവരനും പൃഥ്വിധരപ്രവരോ തുംഗരൂപനായി ദൃഷ്ട പരക്കിടക്കും കപികളെ തുഷ്ട്യ പറഞ്ഞിതു ഗൃധ്രകുലാധിപൻ പക്ഷമില്ലാതോരനിക്കു ദൈവം ബഹുഭക്ഷണം തന്നതു ഭാഗ്യമല്ലോ ബലാൽ മുമ്പിൽ മുമ്പിൽ പ്രാണഹാനി വരുന്നതു സംപ്രീതി പൊണ്ടു ഭക്ഷിക്കാമനുദിനം ഗൃധ്രവാക്യം കേട്ടു മർക്കടൗം പരിത്രസ്തരായന്യോന്യമാശു ചൊല്ലിടിനാൻ അദ്രീന്ദ്രയനായ ഒരു സത്വരം കൊത്തി വിഴുങ്ങുമില്ലാരെയും നിഷ്ഫലം നാം മരിച്ചിടുമാറായി കൽപിതമാർക്കും തടുക്കരുതേതു നമ്മാലൊരു കാര്യവും കൃതമായിയില് കർമ്മദോഷങ്ങൾ പറയാവതെന്തഹോ രാമകാര്യത്തെയും സാധിച്ചതില്ല നാം സ്വാമിയുടെ ഹിതവും വന്നതില്ലല്ലോ വ്യർത്ഥം ഇവനാൽ മരിക്കുന്നുവന്നതും എത്രയും പാപികളാക നിർമ്മലനായ വയം നിർമ്മലനായ ധർമാത്മാജടായുതൻ നന്മയോർത്തോളം പറയാവതല്ലോ വർണ്ണിപ്പതിന്നു പണിയുണ്ടവനുടെ പുണ്യമോർത്താൽ മറ്റൊരു തർക്കു കിട്ടുമോ ശ്രീരാമകാര്യർത്ഥം ആശു മരിച്ചവൻ ചേരുമാറായതു രാമപാദാമ്പുജെ പക്ഷി എന്നാകിലും മോക്ഷം ലഭിച്ചിരുന്നു പക്ഷീന്ദ്രവാഹനാനുഗ്രഹം വിസ്മയം വാനര ഭാഷിതം കേട്ടു സമ്പാദിയും മാനസാനന്ദം കലർന്നു ചോദിച്ചിരുന്നു കർണ പീയൂഷ സമാനമാം വാക്കുകൾ ചൊന്നതായിരുന്നു ജടായുവൻ നിങ്ങനെ നിങ്ങൾ ആരെന്തോ പറയുന്നതന്യോന്യം ഇങ്ങുവരുവിൻ ഭയപ്പെടാ ഉമ്പർ കോൻ പൗത്രനു അൻപോടതു കേട്ടു സംബാദിതന്നു മുമ്പിലാമാറു ചിഹ്നം സംഭാവ്യ ജനന്താദപങ്കുൾക്കൊണ്ടു ചൊല്ലിനാൻ സൂര്യകുലജാതനായ ദശരഥനാര്യപുത്രൻ മഹാവിഷ്ണു നാരായണൻ പുഷ്കര നേത്രനാം രാമൻ തിരുവടി ലക്ഷ്മണനായ സഹോദരനും ജാനകിയോടും ിയോടും തപസ്സിനായിട്ടുകൊണ്ടിടിനാൻ തൽക്കാലമിത്രയും ദുഷ്ടനായുള്ള ദശമുഖൻ സീതയെ ലക്ഷ്മണനും കമലീക്ഷണനും വിരിഞ്ഞോണിപുത്രി മുറയിട്ടതു കേട്ടു തൽക്ഷണം ചെന്നു തടുത്തു യുദ്ധം ചെയ്താ നക്ഷണാചരനോടു ജായുവാം പക്ഷി പ്രവരനതിനാൽ വലഞ്ഞൊരു രക്ഷോവരൻ നിജ ചന്ദ്രഹാസം കൊണ്ടു പക്ഷവും വെട്ടിയറുത്താൻ പക്ഷീന്ദ്രനും ഭർത്താവിനെ കണ്ടു വൃത്താന്തമൊക്കവേ സത്യം പറഞ്ഞൊഴിഞ്ഞുന്നുമേ നിന്നോടെ മൃത്യുവരായി എന്നനുഗ്രഹിച്ചാൽ ധരാപുത്രിയും തൽപ്രസാദീന പക്ഷീന്ദ്രനും രാമനെ കണ്ടു വൃത്താന്തമറിയിച്ചു രാമസായുജ്യം ലഭിച്ചിതു ഭാഗ്യവാൻ അർക്കകുരോത്ഭവനാകിയ രാമനും അർക്കജനോട്നി വണ്ണം സഖ്യവും ചെയ്തുടൻ കൊന്നിതു ബാലിയെ സുഗ്രീവനായിക്കൊണ്ടു രാജ്യവും നൽകിനാൻ വാനരാധീശ്വരനായ സുഗ്രീവനും ജാനകിയെ തിരഞ്ഞാശു കണ്ടിയിടുവാൻ ദിക്കുകൾ നാലിലും പോന്നയച്ചിതു ലക്ഷം കപിവരന്മാരെയോരോദിഷി ദക്ഷിണ ദിക്കിനു പോന്നിതും ഞങ്ങളും രക്ഷോധരനെയും കണ്ടതിൽങ്ങുമേ മുപ്പതു നാളിനകത്തു ചെന്നിടായി അപ്പോൾ അവരെ വധിക്കും കവിവരൻ പാതാളമുൾപുക്കുവാസരം പോയതും ഏതു മറിഞ്ഞിര ഞങ്ങൾ അതുകൊണ്ട് ദർഭവിരിച്ചു കിടന്നു മരിപ്പതിന്നപ്പോൾ ഭവാനിയും കണ്ടുകിട്ടി ബലാൽ ഏതാനും ഉണ്ടറിഞ്ഞിട്ടു നീ എങ്കിലോ സീതാ വിശേഷം പറഞ്ഞു തരേണമേ ഞങ്ങളുടെ പരമാർത്ഥവൃത്താന്തങ്ങൾ ഇങ്ങനെയുള്ളോന്നു നീ നീയറിഞ്ഞിടോ താരേയ വാക്കുകൾ കേട്ടു സംവാദിയുമാരൂഢമോദമവനോടു ചൊല്ലിനാൻ ഇഷ്ടനാ ഭ്രാത വിനിക്കു ജായു ഞാനൊട്ടുനാളുണ്ടവനോട് പിരിഞ്ഞതും ഇന്നനേകായിരം ഞാൻ സഹോദരൻ വാർത്ത കേട്ടിടിനെ എന്നുടേ സോദരൻ ആയുധകക്രിയക്കെന്നെടുത്തു ജലാന്തികെ കൊണ്ടുപോയി നിങ്ങൾ ചെയ്യിപ്പിനുതകർമാദികൾ നിങ്ങൾക്കു വാക് സഹായം ചെയ്യുവനാശു ഞാൻ അപ്പോൾ അവനെ എടുത്തു കപികളും അബ്ദിതീരത്തു വച്ചിടിനാ രാസലിലേക്ക് അഞ്ജലിയും നൽകി മത്സനം ഭ്രാതാവിനായി കൊണ്ടു സാധനം സ്വസ്ഥാന പിന്നെയും ഉത്തമന്മാരായ വാനര സഞ്ജയം സ്വസ്ഥനായി സമ്പാദി ജാനകിതനുടി വൃത്താന്തമാശു പറഞ്ഞു തുടങ്ങിനാൻ തുടും ത്രികൂടാചലോപരി ുണ്ട് മധ്യേ സമുദ്രമായി തഹാശോകാനകി നക്തഞ്ചലീജന ദൂരമൊരു നൂറു യോജനയുണ്ടതു നമുക്കു കാണാം ഘൃതനാകയാൽ സാമർഥ്യമാർക്കതുലംഘിപ്പതിന്നവൻ ഭൂമി തനുജയെ കണ്ടുവരും ധ്രുവം സോദരനിക്കുന്ന ദുഷ്ടനെ കൊല്ലണം ഏതൊരു ജാതിയും പക്ഷവുമില്ല മേ യജ്ന നിങ്ങൾ കടക്കണമാശുപോയ് രത്നാകരം പിന്നെ വന്നു രഘൂത്തമൻ രാവണൻ തന്നെയും നിഗ്രഹിക്കും ക്ഷണാലേവമിരുന്നു വഴിയെന്നു നിർണയം രത്നാകരം ശതയോചന വിസ്തൃതം യജ്ഞീന ചാടിക്കടന്നു ലങ്കാപുരം ഉക്കുവൈദേഹിയെ കണ്ടു പറഞ്ഞുടൻ ഇക്കര ചാടിക്കടന്നു വരുന്നതും തമ്മിൽ നിരൂപിക്ക ൊരുമിച്ചു തമ്മിൽ അന്യോന്യം പറഞ്ഞു തുടങ്ങിനാർ സമ്പാദി തന്നെ പൂർവവൃത്താന്തങ്ങളോടുവാനമാരോടു ചൊല്ലിനാൻ ഞാനും ജടായുവാം ഭ്രാതാവുമായി പുരാ മാനീനതർപ്പിത മാനസന്മാരുമായി വേഗബലങ്ങൾ പരീക്ഷിപ്പതിന്നതിവേഗം പറന്നിതുമേൽ പോട്ടു ഞങ്ങളും മാർത്താണ്ഡ മണ്ഡല പര്യന്തം വന്നു ദിനകര രശ്മിയാൽ ദക്ഷണേ തീയും പിടിച്ചതനുജനും പക്ഷപുടങ്ങളിലപ്പോൾ അവനെ ഞാൻ രക്ഷിപ്പതിനുടൻ പിന്നിലാക്കിയിടിനേൻ പക്ഷം കരിഞ്ഞു ഞാൻ വീണിതു ഭൂമിയിൽ പക്ഷദ്വയത്തോടു വീണാൻ അനുജനും പക്ഷികൾക്ക് പക്ഷമല്ലോ നിജം വിന്ധ്യാചലേന്ദ്ര ശിരസിടിനേൻ അന്ധനായി മൂന്നു ദിനം കിടന്നീടിനേൻ ശേഷത്താൽ ഉണർന്നൊരു നേരത്തു കാണായു ചിറകും കരിഞ്ഞിങ്ങനെ നിഭ്രമം പോണ്ടു ദേശങ്ങൾ അറിയാഞ്ഞു വിഭ്രാന്ത മാനസനായുഴന്നങ്ങനെ ചെന്നേ നിശാഗരതാ വസന്ത പുണ്യാശ്രമത്തിനു പൂർണ്ണ ഭാഗ്യോദയാൽ കണ്ടു മഹാമുനി ചൊല്ലിനാൻ എന്നോടു പണ്ടു കണ്ടുള്ള ഒരു അറിവു നിമിത്തമായി എന്തുസമ്പതി വിരൂപനായി മൂലം ഇതാരകപ്പെട്ടതും എത്രയും ശക്തനായോരു നിനക്കിന്നു ദമാവാൻ എന്തു പക്ഷം പറകനി എന്നതു കേട്ടു ഞാൻ എന്നുടെ വൃത്താന്തം ഒന്നൊഴിയാതെ മുനിയോടു ചൊല്ലിനേ പിന്നെയും കൂപ്പിത്തൊഴുതു ചോദിച്ചിതു സന്നമായി വന്നു ചിറകും ദയാനിധേ ജീവനത്തെ ധരിക്കേണ്ടും ഉപായമിൻ ദൈവമിന്ന് നിന്നോടു ചൊല്ലിത്തരീണമേ ഇന്നതു കിട്ടു ചിരിച്ചു മഹാമുനി പിന്നെ ദയാവശനായ ചെയ്തു സത്യമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ കൃത്യം നിനക്കൊത്ത വണ്ണം കുരുഷനീ ദേഹം നിമിത്തമേ ദുഃഖമറികനി ദേഹമോർക്കിൽ കർമ്മസംഭവം സംഭവം നിർണയം ദേഹത്തിലുള്ളോരഹം ബുദ്ധി കൈക്കൊണ്ടു മോഹാദം കർമ്മങ്ങൾ ചെയ്യുന്നു മിഥ്യയായുള്ളത്ഭവ വസ്തുവായുള്ളോ നഹങ്കാരമോർക്കനി ചിച്ഛായയോടു സംയുക്തമായി വർത്തതെ തപ്തമായുള്ളോരയ പിണ്ടവത്സതദേഹത്തിന് താദാത്മ്യയോഗേന േതനവാനായി ഭവിക്കുന്നു ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരുമാഹന്തമാവിനുമായ ദേഹോഹമൈവ കർമ്മകർത്താഹമിത്യാഹന്ത സങ്കൽപ്യ സർവദാ ജീവനും കർമ്മങ്ങൾ ചെയ്തു ഫലങ്ങളാൽ ബദ്ധനായി സമോഹമാർന്നു ജനന മരണമാം സംസാര സൗഖ്യ ദുഃഖാദികൾ സാധിച്ചു ഹംസപദങ്ങൾ മറന്നു ചമയുന്നു മേൽപോട്ടും ആശു കീഴ്പോട്ടും ഭ്രമിച്ചതി താൽപര്യവാൻ പുണ്യപാപാത്മകസ്വയം ഇത്രയും പുണ്യങ്ങൾ ചെയ്തേ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം സ്വർഗം ഗമിച്ചെന്നു കൽപ്പിച്ചിരിക്കവേ മൃത്യു ഭവിച്ചു സുഖിച്ചു വാഴും വിധവും പുത്തമാം കൊള്ളധൂഭു പുണ്യം ഒടുങ്ങിയാൽ തൻികളായി ഭവിച്ച മോദം ഉൾക്കൊണ്ടു വാഴും ചിരതരം പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നുരേതസ്സായി ചമഞ്ഞതു ചെന്നു ിനി യോനിയിലായി വരും യോനിരക്തത്തോടു സംയുക്തമായി വന്നു താനെ ജരായുപരിവേഷ്ടിതവുമാം ഏകദിനേന കലർന്നു ഭവിച്ചാൽ അതും പിന്നെ മെല്ലവേ പഞ്ചരാത്രം കൊണ്ട് ബുദ്ധുദാകാരമാം പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമം മാംസപേശിത്വം ഭവിക്കുമതിന്നു മാസാർത്ഥകാലേന പിന്നെയും മെല്ലവേ ധിര പരിപ്ലുതമായി വരുമാശു തസ്യുരോൽപത്തിയും വരും പിന്നെയൊരു പഞ്ചവിംശതിരാത്രിയാൽ പിന്നെയൊരു മൂന്ന് മാസേന സന്ധികളംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും അങ്കുലീജാലവും നാലു മാസത്തിനാൽ ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാകർണ നേത്രങ്ങളും പഞ്ചമാസം കൊണ്ട് ഷ്ടമാസേ പോന കിഞ്ചന പോലും പിഴയാതെഹിനോ ഭവിക്കുമതി സ്ഫുടം പിന്നെ സപ്തമേ മാസി ഭവിക്കും പുനരുടൻ ഗുപ്തമായൊരു ശിരക്കേശരോമങ്ങൾ അഷ്ടമേ മാസി ഭവിക്കും പുനരഭി പുഷ്ടമായിടും ജഠര സ്ഥലാന്തരേ ഒൻപതാം മാസേ വളരും ദിനം പ്രതി കമ്പം കരചരണാദികൾക്കും വരും പഞ്ചമേ മാസി ചൈതന്യവാനായി വരും നാഭിസൂത്രാൽ പരന്ത മാതാവിനാൽ സാപേക്ഷമായ ഭുക്താന്നരസത്തിനാൽ വർദ്ധതി ഗർഭകമായ പിണ്ടം മുർമൃത്യുവരാ നിജ കർമ്മബലത്തിനാൽ പൂർവജന്മങ്ങളും കർമ്മങ്ങളും നിജം സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു ദുഃഖിച്ചു ജാഠര വഹ്നി പ്രതപ്തനായി തൽക്കാരണങ്ങൾ പറഞ്ഞു തുടങ്ങി ഞാൻ പത്തുനൂറായിരം യോനികളിൽ ജനിച്ച എത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം പുത്രധാരാർത്ഥ ബന്ധുക്കൾ സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞിരുന്നു നിത്യ കുടുംബ ഭരണകസക്തനായി ായമായ ആർജിച്ചതന്വഹം വിഷ്ണു സ്മരണവും ചെയ്തു കൊണ്ടില്ല ഞാൻ കൃഷ്ണകൃഷ്ണീതി ജപിച്ചിയിലൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നിരിപ്പോൾ ഇവിടെ കിടന്നു ഞാനിങ്ങനെ ഗർഭപാത്രത്തിൽ നിന്നിന്നു ബാഹ്യസ്ഥലേ കിൽ പോളെനിക്കു പുറപ്പെട്ടുകൊള്ളാവൂ ദുഷ്കർമ്മമൊന്നുമീ ചെയ്യുന്നതില്ല ഞാൻ സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളു നാരായണ സ്വാമി തന്നെ ഒഴിഞ്ഞു മറ്റാരെയും പൂജിക്കയില്ല ഞാനിന്നുമീ ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത ഭഗവത് സ്തുതി തുടങ്ങിയിടിനാൻ പത്തു മാസം തികയും വിധോഭൂതലേ ചിത്തദാപേന പിറക്കും വിധിവശാൽ സൂതിവാദത്തിൻ ബലത്തിനാൽ ജീവനും ജാതനം യോനിരന്ധ്രേണ പീഡാൻവിധം ബാല്യമാനോഭിമാതാ പിതാക്കന്മാരാൽ ബാല്യാദി ദുഃഖങ്ങൾ ഇന്ദു ചൊല്ലാവതും യൗവന ദുഃഖവും വാർദ്ധക്യ ദുഃഖവും സർവവും ഓർത്തോളമേതും പൊറാസഖേ നിന്നാൽ അനുഭൂതമായുള്ളതെന്തിനു വർണ്ണിച്ചു ഞാൻ പറയുന്നു വൃതാ ബലാൽ ദേഹോഹമിന്നുള്ള ഭാവനയാ മഹാമോഹേന സൗഖ്യ ദുഃഖങ്ങൾ ഉണ്ടാകുന്നു ഗർഭവാസാദി ദുഃഖങ്ങളും ജന്തുവർഗോത്ഭവനാശവും സഖി സ്ഥൂല സൂക്ഷ്മത്മകദേഹദ്വയാൽപരം മേലേയിരിപ്പതാത്മാപരൻ കേവലൻ ദേഹാദികളിൽ മമത്വം ഉപേക്ഷിച്ചു മോഹമകൻ ആത്മജ്ഞാനിയായി ശുദ്ധം സദാ शान्तमात्मानमव्यं परब्रह्ममानन्दमद्वयं सत्यं सनातनं नित्यं निरुपमं तत्त्वमेकं परं निर्गुणं निष्कळं सचिन्मयं सकलात्मगमीश्वरं अच्युतं सर्वजगन्मयं शाश्वतम् मायावि निर्मुक्तमिळय नेरं ർമ്മേഗാനുരൂപം ഭൂവി പാരമാർമവാഴുകീസഖേ മറ്റൊരു ഉപദേശവും പറയാം തവ ചുറ്റു ദുഃഖം മനക്കാമ്പിലുണ്ടാകുല ത്രീതായുകെ വന്നു നാരായണൻ ഭൂവി ജാതനായിടും ദശരഥപുത്രനായി നത്തഞ്ചരേന്ദ്രനെ നിഗ്രഹിച്ചൻ പോടു ഭക്തജനത്തിനു മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്തിൽ വാഴും വിധൗ ബലാൽ ചണ്ടനായുള്ള ദാവണൻ സീതയെ പണ്ഡിതന്മാരായ രാമസൗമിത്രികൾ സൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്ത് വന്നു തന്നാപത്തിനായി കട്ടുകൊണ്ടുപോ മയ ലങ്ക കൊണ്ടുവച്ചിടും ദശാന്തരി പങ്കജലോചനയെ തിരഞ്ഞിടുവാൻ മർക്കട കപികുലം ദക്ഷിണ പാരിധിതീരദേശെ വരും തത്ര സമാഗമം നിന്നോടു വനരക്കെത്തും നിമിത്തേന നിസ്സംശയം എന്നാൽ അവരോടു ചൊല്ലിക്കൊടുക്കനി തൻ വങ്കി വാഴുന്ന ദേശം ദയാവശാൽ അപ്പോൾ നിനക്കു പക്ഷങ്ങൾ നവങ്ങളായി ഉത്ഭവിച്ചിടും അതിനില്ല സംശയം എന്നെ പറഞ്ഞു ബോധിപ്പിച്ചിരിങ്ങനെ മുന്നം നിശാകരനായ മഹാമുനി വന്നതു കാൺമീൻ ചിറകുകൾ പുത്തനായി നീ വിചിത്രമേ നന്നു നന്നിത്രയും പുത്തമതാപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികയില്ലെന്നുമേ ശ്രീരാമദേവകഥാമൃതമാത്മ്യം ആരാലുമൊത്താലറിയാവതല്ലേതും രാമനാമാമൃതത്തിന് സമാനമായി മമകേ മനസേ മറ്റു തോന്നിലഹോ നല്ലതു മേൽമേൽ വരേണമേ നിങ്ങൾക്കു കല്യാണ ഗാത്രിയെ കണ്ടു കിട്ടേണമേ നന്നായി അതിപ്രയത്നം ചെയ്തവം ഇന്നു തന്നെ കടക്കായി വരും നിർണയം ശ്രീരാമനാഭസ്മൃതി കൊണ്ടു സംസാരവാരാനിധിയെ കടക്കുന്നിതേ വരും രാമഭാര്യാലോകനാർത്ഥമായി പോകുന്ന രാമഭക്തന്മാരം നിങ്ങൾക്കൊരിക്കലും സാഗരത്തിൽ കടന്നിടുവാൻ ഏതുമൊരാകുലമുണ്ടാകയില്ലൊരു ജാതിയും മറഞ്ഞി അത്യുന്നതനായ സമ്പാദി വിഹായസ പിന്നെ കവിവരന്മാർ കൗതുകത്തോടും അന്യോന്യമാശു പറഞ്ഞു തുടങ്ങിനാർ ഉഗ്രം മഹാനക്രചക്രഭയങ്കരം അഗ്രേ സമുദ്രമാലോക്യ കപികുലം ഇങ്ങനെ നാം ഇതിനെ കടക്കുന്ന വാരങ്ങും മറുകര കാൺമാനുമില്ലല്ലോ അവതല്ലാത്തതു ചിന്തിച്ചു ഖേദിച്ചു എന്തവകാശം കവികളെ ചക്ര തനയ തനുജനാമംഗതൻ മർക്കട നായകന്മാരോടു ചൊല്ലിനാൻ ഇത്രയും വേഗബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ നിങ്ങളെല്ലാവർക്കും ഇന്നാലിവരിൽ വച്ചിങ്ങു ഇവരിൽ വച്ചിങ്ങുവന്ന് എന്നോടൊരുത്തൻ പറയണം ഞാൻ നമ്മുടെ പ്രാണനെ രക്ഷിച്ചു കൊള്ളുന്നതും ദൃഢം സുഗ്രീവ രാമ സൗമിത്രികൾക്കും ബഹുവ്യഗ്രം കളഞ്ഞു രക്ഷിക്കുന്നതും അവൻ അംഗതനിങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ നോക്കി നാരേവരും ഒന്നും പറഞ്ഞിട്ടൊരുത്തരും അംഗതൻ പിന്നെയും ോടു ചൊല്ലിനാൻ ചിത്തെ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേകമുച്ചതാമുദ്യോഗപൂർവകം ചാടാമിനിക്കു ദശയോചന വഴി ചാടാമിരുപതെനിക്കെന്നൊരു കവി മുപ്പതു ചാടാമെനിക്കെന്നപരനും അപ്പടി നാൽപ്പതാമെന്നു മറ്റേവനും അൻപത് അറുപത് എഴുപതുമാമിന്നും എൺപതു ചാടാമിനിക്കെന്നൊരുവനും ൂറ് ചാടുവാൻ ദണ്ഡമില്ലേഖൻ എന്നർണവമു നൂറു യോജനയുണ്ടല്ലോ ഇക്കണ്ട നമ്മിലാർക്കും കടക്കാവതല്ലിക്കടൽ കടക്കാവതീരേ നിർണയം മുന്നം ത്രിവിക്രമൻ മൂന്നു ലോകങ്ങളും ചെന്നനായി മൂന്നടിയായി അളക്കും വിധവ യൗവനകാലി പെരും പറയും കൊട്ടി മൂവേഴുവട്ടം വലത്തു വെച്ചിടിനെ വാർത്തകഗ്രസ്തനായേ നിദാനി ടപ്പാനുമില്ല വേഗം അമ വട്ടം പ്രദക്ഷിണം ദാനവാൻ ദശമാത്രയ കാലസ്വരൂപനാമീശ്വരൻ തന്നുടേ ലീലകളോർത്തോളമത്ഭുതമിത്രയും ഇത്തമജാത്മജൻ ചൊന്നതു കേട്ടതിനുത്തരം വൃത്രാരി പൗത്രനും ചൊല്ലിനാൻ അങ്ങോട്ടു ചാടാമെനിക്കെന്നു നിർണയം ഇങ്ങോട്ടു ഇങ്ങോട്ടുപോരുവാൻ ദണ്ഡമുണ്ടാകിലാം സാമർഥ്യമില്ല മറ്റാർക്കുമെന്നാകിലും സാമർഥ്യമുണ്ടു ഭവാനിതിനെങ്കിലും ഭൃത്യജനങ്ങൾ അയക്കയില്ലെന്നുമേ ഭൃത്യരിലേകനുണ്ടാമിന്നദേവരു ആർക്കുമേയല്ല സാമർഥ്യ മനശനം ദീക്ഷിച്ചു തന്നെ മരിക്ക നല്ലൂവയം താരയനീവം പറഞ്ഞൊരനന്തരം സാരസ സംഭവ നന്ദനം ചൊല്ലിനാൻ ാണ നന്ദന ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നതേതും പറയാതെ കുണ്ഠനായി തന്നെ ഇരുന്നു കളകയോ കണ്ടീല് നിന്നെ ഒഴിഞ്ഞു മറ്റാരെയും അക്ഷായണി ഗർഭപാത്രസ്ഥനായൊരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ പിന്നെ വാദാത്മജനാകയുമുണ്ടവൻ തന്നോടു തുല്യൻ ബലവീകമോക്കിലോ കേസരിയെ കൊന്നു താപം കളഞ്ഞൊരു കേസരിയാകിയവാനാഥനു പുത്രനായ അഞ്ജന പെറ്റുളവായൊരു സത്വഗുണ പ്രധാനൻ ഭവാൻ കേവലം അഞ്ജനാഗർഭ്യുതനായ അവനീല ജാതനായി വീണ നേരം ഭവൻ അഞ്ഞൂറ് യോജന മേൽപോട്ടു ചാടിയതും ഞാൻ അറിഞ്ഞിരിക്കുന്നതിനു മനസി ചണ്ട കിരണനുദിച്ചു പൊങ്ങുന്നേരം മണ്ഡലം തന്നെ തുടതുടക്കണ്ടു നീ പക്വമിന്നോർത്തു ഭക്ഷിപ്പാൻ അടുക്കയാൽ ശക്രനുടെ വജ്രമേറ്റുപതിച്ചതും ദുഃഖിച്ചു മാരുതൻ നിന്നെയും കൊണ്ടുപോയി പുക്കിതു പാതാളം അപ്പോൾ ത്രിമൂർത്തികൾ മുപ്പത്തുമുക്കോടി വാനവർ തമ്മോടും ഉൽപ്പല സംഭവ പുത്രവർഗത്തോടും പ്രത്യക്ഷമായി വന്നനുഗ്രഹിച്ചിടിനാർ മൃത്യുവരാലോകനാശം വരുമ്പോഴും കൽപ്പാന്ത

പ്രപഞ്ചത്തിങ്കുപുത്രനുദ് സത്വരം ബ്രഹ്മാണ്ടുങ്ങുമാറുന്നവൻ സമ്മതാ സിംഹനാദം ചെയ്താൻ വാമനമൂർത്തി എപ്പോലെ വളർന്നവൻ ഭൂമി നിന്നു ചൊല്ലിനാൻ ലംഘനം ചെയ്തു സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കിക്ഷണാൽ രാവണനെ കുലത്തോടു ഒടുക്കി ഞാൻ ദേവിയെയും കൊണ്ടുപോരുവനിപ്പോഴേ അല്ലാഗിലോ ദശകണ്ഠനെ ബന്ധിച്ചു മെല്ലവേ വാഗമരത്തിലെടുത്തുടൻ കൂടത്രയത്തോടു ലങ്കാപുരത്തെയും കൂടെ വലത്തു വലത്തുകരത്തിലാക്കിക്കൊണ്ടു രാമാതികേ വച്ചു കൈതൊഴുതിയിടുവൻ രാമാങ്കുലിയൻ കയ്യിലുണ്ടാകയാൽ മാരുതി മാരുതിവാട്ടൊരു വിധി സുതനാരൂഢ കൗതുകം ചൊല്ലിനാൻ പിന്നെയും ദേവിയെ കണ്ടു തിരി രാവണനോട് രാവണനോടെ എതിർത്തിയിടുവാൻ പിന്നെയാം നിഗ്രഹിച്ചിടും ദശാസ്യനെ രാഘവൻ വിക്രമം കാട്ടുവാൻ അന്നേരമാവല്ലോ പുഷ്കര പോകും നിനക്കൊരു വിഘ്നം വരായിക കല്യാണം ഭവിക്കതെ മാരുതദേവനുമുണ്ടരികേതവ ശ്രീരാമകാര്യാർത്ഥമായല്ലോ പോകുന്നു ആശീർവചനവും ചെയ്തു കപികുലം ആശുപോകുന്നു വിധിച്ചോരനന്തരം വിഗീന പോയി മഹേന്ദ്രത്തിൻ മുകളേറി നാഗാരയെ പോലെ നിന്നു വിളങ്ങിനാൻ ഇത്തം പറഞ്ഞറിയിച്ചൊരു തത്തയും ബദ്ധമോദത്തോടിരുന്നിതക്കാലമേ इत्यध्यात्मरामायणे उमामहेश्वर संवादे किष्किन्धाकाण्डम् समाप्तम् श्रीराम राम राम, राम श्रीरामचन्द्र जय श्रीराम राम राम, राम, श्री राम भद्र जय